നമ്മൾ സ്നേഹത്തെ കുറിച്ചാണ് പറയണത്, ഞാൻ വൈഡായിട്ടൊന്നുമില്ല. അതില്ലാത്ത ചില കള്ള സ്നേഹങ്ങളുണ്ട്. ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് എന്റെ കൂടെ പോരുമോനി സാബിറ എന്ന് പറഞ്ഞ് പിറകെ വരും. എന്നാ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് വിടും. അവനൊരു പൂവ് വിടും, കുറവാക്കരുത് പറഞ്ഞിട്ട് ഒരു പൂ കൊട്ട തന്നെ പെൺകുട്ടി അങ്ങോട്ട് വിട്ടുകൊടുക്കും. അവനൊരു മുന്തിരിയുടെ കൊല വിടും. അല്ലോ ഒരു 10-12 കിലോ ഉള്ള വത്തക്ക നടുമുറിച്ചിട്ട് ഒരു പീസ് അങ്ങനെ വിട്ടുകൊടുക്കും പെൺകുട്ടി. അതങ്ങനെ തുടരും. ഒരാഴ്ച രണ്ടാഴ്ചയോടുകൂടെ കാര്യങ്ങൾ പരിധി വിടും. പഠനം താറുമാറാകും. കുട്ടി ഇങ്ങനെ സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുക, അടുത്തിങ്ങനെ മൊബൈൽ വെച്ചിരിക്കണ്. എന്താ നമ്മുടെ ബെസ്റ്റി എനിക്കൊരു പൂവും വിടാത്തത് എന്നാണ് അവളുടെ മനസ്സ് മൊത്തം. എങ്ങനെയാണ് ഈ കൽവിൽ പഠിക്കുക? എങ്ങനെയാണ് സയൻസിന്റെ തിയറികൾ ഈ കുട്ടിയുടെ മനസ്സിൽ കയറി പറ്റുക? എങ്ങനെയാണ് അവൾക്ക് അനുജനെയും അനുജത്തിയെയും സ്നേഹിക്കാൻ പറ്റുക? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉമ്മയാകുന്ന മഹാത്യാഗത്തെ കുറിച്ച്. ആ ഉമ്മയെ ഇഷ്ടപ്പെടാൻ കഴിയുക എങ്ങനെയാണ്? സ്നേഹം കള്ളക്കഥയായി മാറുമ്പോ കേരളം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വൃത്തികേടുകൾക്ക് നമ്മൾ സാക്ഷികളാവേണ്ടി വരുന്നു. സ്നേഹം ആത്മാർത്ഥമാവണമെങ്കിൽ സ്വന്തക്കാരനായി ഭർത്താവ് വേണം. അത് ലിവിങ് ടുഗദറിലെ പാർട്ട്ണർ ആയിക്കൂടാ. ഇന്ന് കേരളക്കാരങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യൂറോപ്പിന് പഠിക്കുകയാണ്. നമ്മുടെ 30% പെൺകുട്ടികൾക്ക്, എന്നെ ശ്രമിക്കുന്ന അമ്മമാരെ, പെൺകുട്ടികളെ, 30% പെൺകുട്ടികൾക്ക് വിവാഹത്തിനോട് തന്നെ താല്പര്യമില്ല. പഠിക്കണം, ജോലി നേടണം, പണം സ്വരൂപൂട്ടണം, മടിക്കണം, പൊളിക്കണം, രാപ്പാടികളായി പാറി നടക്കണം. അങ്ങനെയാണ് കൊച്ചിയിലുള്ളൊരു ബ്ലോഗർ അവരുടെ നാട്ടിന്റെ ദുരന്തത്തെ കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതിയത്. മലബാറിൽ നിന്ന് പഠിക്കാനും ജോലിക്കും വരുന്ന പെൺകുട്ടികൾ കാണിക്കുന്ന വൃത്തികേടുകൾ കാരണം കുടുംബവുമായി കൊച്ചിയിൽ പുറത്തിറങ്ങാൻ പറ്റണില്ല എന്ന്. വിവാഹം വേണ്ട, പിന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. ലിബറലിസത്തിൽ നിന്നൊക്കെ ഇത്തിരിയുടെ മാറിയിട്ട് ഇപ്പൊ പുതിയ അതിന്റെ ഒരു വേർഷനാണ് നമ്മുടെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിങ്ക് എന്നാണ് അതിന്റെ ചുരുക്കപ്പേര്. എന്താ ഡിങ്ക്? ഡുവൽ ഇൻകം, ഇരട്ടിക്ക് ഇരട്ടിക്ക് വരുമാനം കിട്ടണം. അതിന് എന്ത് രീതി പാലിച്ചാൽ, മയക്കുമരുന്ന് കയറ്റിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, സ്വർണ്ണക്കള്ളക്കടത്താണെങ്കിലും കുഴപ്പമില്ല, സ്വന്തം അയൽവാസിയും ബന്ധുവായ ഒരുത്തന്റെ തല പോയിട്ടായാലും വേണ്ടില്ല, നമുക്ക് ലക്ഷങ്ങൾ കിട്ടണം. അതാണല്ലോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ വായിച്ച ഒരു വാർത്തക്കുറിപ്പിലുള്ളത്. അയൽവാസിയാണ്, ബന്ധുവാണ്, ആ സാധു മനുഷ്യൻ ചെറുപ്പക്കാരൻ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ അവിടെ തന്റെ സുഹൃത്തിന് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അച്ചാറിന്റെ കുപ്പി കൊണ്ടേ കൊടുക്കുകയാണ് ഒരുത്തൻ. ഓൻ ബന്ധുവാണ്, അയൽവാസിയാണ്.
നല്ല പാക്കൊന്നും തുറക്കാത്ത കമ്പനി അച്ചാർ മേടിച്ചതുപോലെ അതിന്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വൃത്തിയിൽ ഒട്ടിച്ചു വെച്ച നല്ല അച്ചാറിന്റെ കുപ്പി. ആ ചെറുപ്പക്കാരന്റെ അമ്മോശാക്കാക്ക് ഒരു ഡൗട്ട്, ഇങ്ങനെ വൃത്തിയിലുള്ള അടിസ്ഥാന അച്ചാർ കുപ്പിയൊക്കെ ആണെങ്കിൽ ഇതിന്മേ പുറത്തതിന്റെ കമ്പനിയുടെ കവറ് കാണൂലേ എന്ന്. അയാൾ തുറന്നു നോക്കാന്ന് പറഞ്ഞു. ചിലരൊക്കെ എന്തിനാ തുറക്കണ, നമ്മൾ ഓൻ കൊടുന്നതല്ലേ എന്നായി. അയാൾ വാശി പിടിച്ച് തുറന്നു. അതിൻ്റെ ഉള്ളിൽ MDMA എന്ന മാരക രാസലഹരിയുടെ നിരവധി പാക്കുകളായിരുന്നു. പോയി അവിടെ എത്തിയാൽ ഇവർക്ക് ലക്ഷങ്ങളും കോടികളും. ഇടക്ക് പിടിക്കപ്പെട്ടാലോ അവന്റെ തല പോകും, അത്രയല്ലേ ഉള്ളൂ, നമുക്ക് എന്താന്നുള്ളതാണ്. ഇതെന്ത് സ്നേഹമാണ്? അവന്റെ തല പോകും, ഒരു റെക്കമെൻഡും നടക്കൂലേ. അവന്റെ തലയെടുക്കും, അവന്റെ തല പോയാലും വേണ്ടില്ല, എനിക്ക് കുറെ പണം കിട്ടണം. ടിങ്, ഡുവൽ ഇൻകം, നോ കിഡ്. കുട്ടികളുണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് കല്യാണം പാടില്ല, അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ഭാര്യ ഒരു ബാധ്യതയാകാൻ പാടില്ല, ഭർത്താവിന്റെ സമ്മതം, അയാളോടൊപ്പം പോവുക. ഇതെത്ര കാലം? ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്? പെൺകുട്ടിയെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണു പലരും. ഇതല്ല സ്നേഹമെന്ന് നമ്മൾ മനസ്സിലാക്കണം.